പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നോമ്പ് തഖ്വയുടെ പരിശീലന കളരി എന്ന വിഷയത്തെ ആസ്പദമാക്കി രണ്ട് വാക്കുകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. തഖ്വക്ക് നാല് അർക്കാനുകളുണ്ട്, നാല് തൂണുകളുണ്ട് എന്ന് നാലാം ഖലീഫ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിലൊന്നാമതായി അദ്ദേഹം എണ്ണിയത് ജലീലായ അള്ളാഹുവിനെ രഹസ്യത്തിലും പരസ്യത്തിലും നാം ഭയപ്പെടുക എന്നുള്ളതാണ്. രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ ഭരണകാലത്ത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഊര് ചുറ്റി ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാറുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്രമാണ് പാൽക്കാരിയുടെ ചരിത്രം. അങ്ങനെ മകളെയും ഒരു വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ മകളുടെയും അമ്മയുടെയും സംഭാഷണം അവർ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അവർ പാലിൽ വെള്ളം ചേർക്കാൻ മകളോട് പറഞ്ഞപ്പോൾ ആ മകള് തയ്യാറായിട്ടില്ല. ആ ചരിത്ര സംഭവത്തിലൂടെ തെക്കുവയാണ് ആ കുട്ടിയിലൂടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഉമർ ഖത്താബ് ഒരു ആട്ടിടയൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അദ്ദേഹത്തിനോട് ഒന്നോ രണ്ടോ ആടുകളെ എനിക്ക് തരാൻ പറയുന്നുണ്ട്, നിന്റെ യജമാനൻ ഇത് കാണുന്നില്ലല്ലോ. അദ്ദേഹവും ഉമറിനോട് പറയുന്നുണ്ട്, അല്ലയോ ഉമറേ, യജമാനൻ എന്നെ കാണുന്നില്ലെങ്കിലും അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാനിത് ചെയ്യില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തഖ്വയുടെ രണ്ടാമത്തെ അർക്കാനായിട്ട് അലി റളിയല്ലാഹു എണ്ണിയത് ഖുർആൻ, ഖുർആനിന്റെ വചനങ്ങൾ നമ്മുടെ അമലിലേക്ക്, നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. സ്വഹാബത്തിന് പത്ത് ആയത്തുകൾ അവരുടെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്താൽ അവർ അത് അപ്പാടി അമലിലേക്ക് കൊണ്ടുവന്നിരുന്നു എന്ന് ചരിത്രം പറയുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം തന്നെ ഖുർആനായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹും പറഞ്ഞു വെക്കുന്നുണ്ട്. മൂന്നാമത്തെ തഖ്വയുടെ അർക്കാനി എന്ന് പറയുന്നത് ഉള്ളുകൊണ്ട് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളും നമുക്ക് അനുഗ്രഹങ്ങളുള്ളതൊക്കെ നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നാലാമതായി അദ്ദേഹം എണ്ണിയത് മടക്കയാത്രക്ക് നാം ഒരുങ്ങുക എന്നുള്ളതാണ്. മടക്കയാത്ര നമ്മുടെ മരണം ഏത് നിമിഷവും നമ്മെ പിടികൂടാം. ആയതിനാൽ നമ്മൾ മരണത്തെ ഓർത്തുകൊണ്ട് ഏത് സമയത്തും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുക. അള്ളാഹു തഖ്വയോടെ നോമ്പനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.